വാൻ തുറന്നേ. ആ,
ചോറുണ്ടില്ലല്ലോ. പോയി ചോറ് വിളമ്പച്ചു. ചോറുണ്ടില്ല,
ആര് പറഞ്ഞു ചോറുണ്ടല്ലെന്ന്? ഞാനല്ലേ ചേട്ടന് വിളമ്പി തന്നെ. ഒന്ന് ഓർത്തു നോക്കിയേ. നെയ്യും പുഴുക്കും ഒക്കെ കഞ്ഞിയിലിട്ട് ഇളക്കി ഇപ്പൊ കഴിച്ചു തോർക്കുന്നില്ലേ?
ചോറുണ്ടില്ലല്ലോ.
ചോറുണ്ടോ? ഉണ്ടില്ലെന്നൊക്കെ ചേട്ടന് വെറുതെ തോന്നുന്നതാ. ദാ, ഇത് ഉണ്ടിട്ട് കഴിക്കേണ്ട ഗുളികയാ. വാ വിളിച്ചേ. ആ ആ വാ.
ഞാൻ പറഞ്ഞത് അറിയത്തില്ല.
മാറിപ്പോന്നുണ്ടോ? പറയുന്ന മാറിപ്പോന്നുണ്ടോ? സാരില്ല, എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കണം. മിണ്ടാണ്ടിരിക്കുമ്പോഴാ കുഴപ്പം. ഒക്കെ ശരിയാവും. ഹലോ ഹലോ, അമ്മയാ മനു. ഹലോ ചേട്ടാ, മനുവാ. ഇതെന്തൊരു കിടപ്പാ, ഗർഭപാത്രത്തിൽ പിള്ളേർ കിടക്കുന്ന പോലെ. ചേട്ടാ, മനു ഇപ്പൊ വിളിക്കും. ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പേ അവനോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ.
ഹലോ ഹലോ, അമ്മയല്ലേ? രണ്ടു പ്രാവശ്യം വിളിച്ചായിരുന്നു, കട്ടായി കട്ടായി പോവാ. എന്തു പറ്റി അമ്മയ്ക്ക്? ശബ്ദം അടഞ്ഞ പോലെ. മഴ നനഞ്ഞോ?
ഇല്ല, ഒന്നുമില്ല.
അച്ഛനെന്തിയെ എഴുന്നേറ്റോ? ആ അമ്മേ, വെളുപ്പാങ്കാലത്തെ ഒരു സ്വപ്നം കണ്ടു. അച്ഛൻ എന്റെ അടുത്ത് വന്നിരുന്ന് ഇന്റർവ്യൂവിന് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നു. അപ്പോഴല്ലേ മനസ്സിലായത് ഞാൻ പ്രിപ്പയർ ചെയ്തൊക്കെ മണ്ടത്തരാന്ന്.
മോന്റെ കൂടെ ഉണ്ട് അച്ഛൻ. നിന്റെ നെഞ്ചിലുണ്ട് ഇപ്പോ. ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വിളിക്കും.
ഹലോ.